ഇത് Mass Motors Honda Activa five G വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞ ജനറൽ സർവീസ് ചെയ്യുക, പിന്നെ ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്. ഓയിൽ ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക, അതേപോലെ തന്നെ കോൺസെപ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, പൊല്യൂഷൻ ടെസ്റ്റ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ വണ്ടി ഓടിച്ചൊക്കെ നോക്കി അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് അയച്ച് ക്ലീൻ ചെയ്താൽ മതി. കമ്പനി ലൈനർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് ഇപ്പോൾ നമുക്ക് കിടക്കുന്നത്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ അവസ്ഥ വളരെ മോശമുണ്ട്. അതായത് ഈ നൂല് കണ്ടേക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഓടിക്കൂടി. എത്രയൊന്നും പരമാവധി വണ്ടി ഓടിക്കാതിരിക്കുക കേട്ടോ, കാരണം ഇതൊക്കെ ഡേഞ്ചറാണ്. എത്ര പെട്ടെന്ന് മാറ്റി കളയാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ഹബിനൊന്നും വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നും, ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്ത് നമ്മൾ ബ്രേക്ക് ക്ലീൻ ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്യുക, ബ്രേക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക, അതേ ഉള്ളൂ നിലവിൽ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ സൈഡിൽ ചെറിയൊരു ഓയിലിൻ്റെ നനവ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നിലവിൽ നമുക്ക് അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ സീൽ ചെറുതായിട്ട് ലീക്ക് ആരംഭിച്ചാണ്. നമുക്ക് അടുത്ത സർവീസിൽ ഇത് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കാം. കൂടുതൽ ലീക്കേജ് ഓയിലിൻ്റെ കൂടുതൽ പ്രസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അത് അഴിച്ച് ഓയിൽ സീൽ മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ആക്കി വിടുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് കുറച്ച് ക്ലീൻ ആക്കിയിട്ടാൽ മതി. മാറ്റേണ്ട ഒരു ടൈമൊന്നും ആയിട്ടില്ല. കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. പിന്നെ നമ്മൾ ആ ക്ലച്ചിൻ്റെ ഭാഗം ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കൈയോടെ അതിൻ്റെ ഓയിൽ സീൽ മാറ്റിയിടാം. പിന്നെ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ആക്കി എടുക്കാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റ് കിടക്കുന്നത് ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, നിലവിൽ ഡാമേജ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് എയർ അടിച്ച പൊടിയൊക്കെ ഒന്ന് കയറ്റിയിട്ടാൽ മതി. Variator body, boss drive, roller അടക്കമുള്ള യൂണിറ്റാണത്. നിലവിൽ ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഓട്ടം വെച്ച് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലമാണ് കേട്ടോ. അത് മാക്സിമം ഓടിക്കാം, അതിന് തീരെ പറ്റാ പൊളിയുന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ മാറ്റിയിട്ടാൽ മതി. ഇപ്പോൾ നമുക്കത് മാറ്റേണ്ട ഒരു കംപ്ലൈൻറ്റ് ഇല്ല. ബെൻഡെക്സ് ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. അതേപോലെ തന്നെ ക്ലച്ച് വെയിറ്റ് സെറ്റ് അടക്കം വരുന്ന യൂണിറ്റ് അതിൻ്റെ വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഔട്ടറിനുള്ളിൽ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ജർക്കിങ് വണ്ടി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് കയറ്റാം, ക്ലീൻ ചെയ്തിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലായാലും ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിലായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ക്ലച്ച് ക്ലച്ച് ഷൂവിൻ്റെയും ബെൽറ്റിൻ്റെയും വർക്ക് ചെയ്തിട്ട് തന്നെ പൊടിയാണ് അത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. പിന്നെ ഈ ഭാഗത്തേക്ക് നമ്മൾ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. ആക്സിലേറ്റർ കേബിളും വേറെ ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എഞ്ചിൻ്റെ ഹെഡിൻ്റെ ഇവിടെ ഭാഗത്ത് ചെറിയൊരു ലീക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ അപ്പോൾ കൈയോടെ നമുക്ക് ആ ഗ്യാസ്കറ്റ് മാറ്റിയിടണമായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ നമുക്ക് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് എത്രത്തോളം ലീക്കേജ് വരുമെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ കൈയോടെ നമുക്കത് മാറ്റിയിടാം. കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് പ്രത്യക്ഷത്തിൽ നമുക്ക് പുറത്ത് കാണാനും പറ്റില്ല. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നല്ല രീതിയിൽ ചെളി കാര്യങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഒന്ന് വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ബോഡി അഴിച്ചിട്ട് കഴുകുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. കാരണം എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനും പറ്റും. പിന്നെ അതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണത്. എയർ ഫിൽറ്ററിൻ്റെ ഒരു സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റാണ്. അത് നമുക്ക് ഈ ഭാഗത്തായിട്ട് തന്നെ അതിൻ്റെ ഉള്ളിലായിട്ട് തന്നെയാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം, കാരണം ശരിക്കും അത് മൊത്തത്തിൽ പൊടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കോൺസെപ്റ്റ് ചെക്കപ്പ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബോൾ റൈസർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ചെറിയൊരടി കാണിക്കുന്നുണ്ട്, നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കഴിച്ച് മാറ്റണമെന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്, വേറെ പറയുന്ന കംപ്ലൈൻറ്റ് ഇല്ല. കോൺസെപ്റ്റ് ചെറിയൊരു ലൂസ് ഉണ്ട്, അത് നമുക്ക് പൊടിക്ക് വേണമെങ്കിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് റീസെറ്റ് ആകാവുന്നേ ഉള്ളൂ.
ഫ്രണ്ട് ബ്രേക്ക് ലൈനറായാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ക്യാമ കഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് കേബിളുകളായാലും വേറെ പ്രത്യേക കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരു ബൾബ് വർക്കിംഗ് അല്ല, അതായത് പാർക്ക് ബൾബ് ഒരെണ്ണം പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നൈറ്റൊക്കെ വണ്ടി ഓടുമ്പോൾ ഡെയിലി കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആണ്, അത് മാറ്റിയിട്ടേക്കാം. ഈ ലിവർ റൈറ്റ് സൈഡ് ബ്രേക്കിൻ്റെ ലിവർ ബെൻഡാണ് ശരിക്കും. ഈ സൈഡ് അവിടെ പോയി ഇടിച്ചിട്ട് വന്ന് ബെൻഡ് അയക്കണതാണ്. അപ്പോൾ അത് മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ അത് മാറ്റിയിടണമായിരിക്കും നല്ലത്. കാരണം ഇതിനകത്ത് എന്ത് വേരിയേഷൻ വന്നാലും നമുക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ അത് ലിവറേജിനെ ബാധിക്കും. അത് മാറ്റിയിടുന്നതായിരിക്കും കുറച്ച് നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. അപ്പം ഞാൻ അതിൻ്റെ വോൾട്ടും ചെക്ക് ചെയ്യുന്ന സമയത്ത് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് വരെയൊക്കെ വരുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്ത വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. വേറെ പ്രോബ്ലം ഒന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലാണ് ഇരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗാണ്, ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ എഞ്ചിൻ ഓയിൽ നോക്കിയിരുന്നത് നല്ല ഓയിലാണ്. അപ്പോൾ പിന്നെ നിലവിൽ നമുക്ക് സർവീസ് റൂമുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് മെയിനായിട്ട് വരുന്നത്. ഏ അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. ഏഹ് അതിനകത്ത് നമുക്ക് ജനറൽ സർവീസ് ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ക്രാങ്കിൻ്റെ ഒരു ഓയിൽ സീൽ പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിട്ട് ഈ സൈഡിൽ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഉണ്ട്. വാട്ടർ സർവീസ് നോർമൽ ബോഡി washing ആണ് ഉൾപ്പെടുന്നത്. അഴിച്ച് കഴുകണമെന്നിട്ട് നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബോഡി അഴിച്ച് കഴുകാം. പിന്നെ അതല്ല, ഇതിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് ഈ ക്ലാമ്പൊക്കെ ഇട്ട് പിടിപ്പി ഇത് കമ്പിയൊക്കെ ഇട്ട് കെട്ടിയാണ് നമുക്കൊരു സെപ്പറേറ്റ് ഒരു ക്ലാമ്പ് ഇട്ട് കൊടുക്കാം. വലിയ ഷേക്കില്ലാത്ത രീതിയിൽ അലമ്പില്ലാത്ത രീതിയിൽ നിർത്താം നമുക്ക് കേട്ടോ. കാരണം ഇത് ഒടിഞ്ഞു പോയാൽ വെൽഡ് ചെയ്താലും നിൽക്കാറില്ല സാധാരണ. അപ്പോൾ ഒരു ക്ലാമ്പ് ഇട്ട് നമുക്ക് പിടിപ്പിക്കാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ. നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനേ.